നമസ്കാരം. neyyattinkara gopanswami വിവാദത്തിൽ നിന്ന് പോകുന്നില്ല. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇളയ മകൻ നെയ്യാറ്റിൻകര നഗരസഭയിലെത്തി അപേക്ഷ കൊടുത്തു. പക്ഷേ അപേക്ഷ സ്വീകരിക്കാതെ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ മടക്കിയ വാർത്തയാണ് ഈ മീഡിയകളൊക്കെ, അതായത് യൂട്യൂബ് ചാനലുകളൊക്കെ വലിയ ആഘോഷമാക്കുന്നത്. സത്യത്തിൽ അത്തരത്തിൽ ഒരു വിവാദമുണ്ടാക്കിയത് അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഷയമുണ്ടാക്കിയത് നാട്ടുകാരാണ് എന്നതാണ് വസ്തുത. ഇവിടെ നാട്ടുകാരുടെ പരാമർശം വരുന്നതേയില്ല. രണ്ട് രീതിയിലാണ് അതിന് കാരണമായി വരുന്നത്. ഇവിടെ ജനങ്ങൾ പരാതി കൊടുത്തു. എന്തിനു വേണ്ടിയായിരുന്നു? ഗോപൻ സ്വാമിയെ കാണാനില്ല. ഈ ഗോപൻ സ്വാമി ദീർഘകാലമായി സുഖമില്ലാതെ കിടക്കുന്ന ഒരാളാണ്, അതെല്ലാവർക്കും അറിയാം. എന്നാൽ ഇദ്ദേഹം മരണപ്പെട്ടത് ആരും അറിഞ്ഞില്ല. മക്കളാകട്ടെ ഇതൊരു സമാധിയാണ് എന്ന് സമർത്ഥിക്കാൻ ഉള്ള ജ്ഞാനം വെച്ചിട്ട്, കാര്യം നിയമപരിജ്ഞാനം കുറവാണ് എന്ന് അവരുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായതാണ്. അപ്പോൾ ആ നിയമപരിജ്ഞാനം കുറവായതുകൊണ്ട് ഗോപൻ സ്വാമി മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ശരീരമൊക്കെ ചൂടാറുന്നതിന് മുമ്പ് വേഗം കൊണ്ടുപോയി കാലൊക്കെ മടക്കി കെട്ടി സമാധി ഇരുത്തി ചുറ്റും പടുത്ത് അതിൻ്റെ ഉള്ളിൽ ഭസ്മമൊക്കെ നിറച്ച് ആളെ അങ്ങ് സമാധിയാക്കി ഒരു പോസ്റ്ററുമൊക്കെ അടിച്ച് അവിടെ ഇവിടേക്ക് അങ്ങ് ഒട്ടിച്ചു. അതുകൊണ്ട് സമാധിയായി എന്ന് പറഞ്ഞു. ഇതൊരു മഹാസംഭവമാകും എന്നാണ് സാധുക്കൾ വിചാരിച്ചത്. കാര്യം അത്രയ്ക്ക് ഒരു ഉണ്ടായിരുന്നുള്ളൂ, നിയമപരിജ്ഞാനം ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു നിയമത്തിന് അധിഷ്ഠിതമായി പോകുന്ന ഒരു രാജ്യമാണെന്നും ഇവിടുത്തെ നിയമവ്യവസ്ഥകളെല്ലാം നമ്മൾ പാലിക്കണമെന്നും ചില കാര്യങ്ങളൊക്കെ അതിന് ചില മാമൂലുകളൊക്കെ ഉണ്ട് എന്നും ചിന്തിക്കാതെ പോയതിൻ്റെ ഒരു കുഴപ്പമാണ്. ഒരു ചെറിയൊരു കുഴപ്പമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഒരു മാൻ മിസ്സിങ് കേസ് നാട്ടുകാർ കൊടുക്കുന്നു. ഗോപൻ സ്വാമിയെ കാണാനില്ല, അതൊരു പ്രശ്നമാണ്. ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന പ്രശ്നം കോടതിയുടെ പരിഗണനയിലാണ്. മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ചിരുന്നു കോടതി. അപ്പോൾ അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അതില്ലായിരുന്നല്ലോ. അപ്പോൾ മരിച്ചത് ഗോപൻ സ്വാമിയാണ് എന്ന് സ്ഥിരീകരിക്കാൻ പറ്റില്ല. പിന്നെ ആണ് കല്ലറ പൊളിക്കുന്നത്. ആ സമാധി പൊളിച്ചു കഴിഞ്ഞപ്പോൾ മരിച്ചത് ഗോപൻ സ്വാമിയാണ് എന്ന് സാക്ഷിയായി ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ പോസ്റ്റ്മോർട്ടം മറ്റു കാര്യങ്ങളും കഴിഞ്ഞ് കൊണ്ടുവന്നു, അവർക്ക് തന്നെ വിട്ടുകൊടുത്തു. അവരുടെ ബോഡി അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഗോപൻ സ്വാമിയുടെ മക്കൾക്കും കുടുംബത്തിന് വിട്ടുകൊടുത്തതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഗോപൻ സ്വാമി തന്നെയാണ് മരണപ്പെട്ടത്. മാത്രമല്ല മറ്റുള്ളവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കോടതിയിൽ DNA പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഗോപൻ സ്വാമിയാണ് മരിച്ചത് എന്ന് തീരുമാനമായി. അതിനർത്ഥം ഗോപൻ സ്വാമിയാണ് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ്, അതായത് മാൻ മിസ്സിംഗ് കേസ് നിലനിൽക്കുന്നത് കൊണ്ടാണ് മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത് എന്നുള്ള വാദം അവിടെ ശരിയല്ല. അപ്പോൾ ചില ചാനലുകൾ പറഞ്ഞിട്ടുള്ള ആ വാദം പൊളിഞ്ഞു വീഴുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത്? സത്യത്തിൽ മരണ സർട്ടിഫിക്കറ്റിൽ എന്താണ് മരണകാരണം എന്ന് എഴുതേണ്ടതുണ്ട്.
ഇനി കൊന്നു കഴിഞ്ഞാലും ആത്മഹത്യ ചെയ്താലും ഇനി മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും മരണപ്പെട്ടത് ഏത് കാരണത്താലാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അല്ലെങ്കിൽ കുടുംബം തന്നെയാണ് കൊന്നു കഴിഞ്ഞാലും അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയേ പറ്റൂ, മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പൊ അത് കൊടുക്കും. അത് കൊലപാതകിയാണ്. ഇപ്പൊ മകൻ തന്തയെ കൊന്നു കഴിഞ്ഞാലും മകന് മരണ സർട്ടിഫിക്കറ്റ് കൊടുത്തേ പറ്റൂ, അത് നിയമം. അതവിടെ നിൽക്കട്ടെ. ഇവിടെ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ തിരോധാനം, ആ തിരോധാനത്തെക്കുറിച്ചൊരു കേസ് വന്നു. സ്വാഭാവികമായും കല്ലറ പൊളിച്ചു. പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഗോപൻ സ്വാമി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. പിന്നെ മരണകാരണം അന്വേഷിക്കണം. വിഷം കൊടുത്തു കൊന്നതാണോ മറ്റെന്തെങ്കിലും ആണോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമേ വന്നിട്ടുള്ളൂ, പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടു. പക്ഷേ യഥാർത്ഥ മരണകാരണം എന്താണ് എന്ന് ഫൈനൽ റിപ്പോർട്ട് വന്നിട്ടില്ല. ആ റിപ്പോർട്ട് വന്നാൽ മാത്രമേ, ആ കാരണം ഈ മരണ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയാൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ മരണകാരണം കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷണം നടക്കുന്ന കാര്യം ശരി. ആ അന്വേഷണത്തിൽ ഈ പരിശോധനയൊക്കെ കഴിഞ്ഞ്, DNA പരിശോധനയൊക്കെ കഴിഞ്ഞ് മരണപ്പെട്ടതിന്റെ കാരണം ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ആ കാരണം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതായത് ഇതിന്റെ ഫൈനൽ റിപ്പോർട്ട്, മറ്റ് ലാബ് റിപ്പോർട്ടുകളും മറ്റ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത് വരെ, അത് ഔദ്യോഗികമായി അത് എത്തേണ്ടടുത്ത് എത്തുന്നത് വരെ മരണ സർട്ടിഫിക്കറ്റ് വേണ്ടി ശ്രമിക്കേണ്ടതില്ല എന്നതാണ് വസ്തുത. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം, എല്ലാം വന്ന് നോർമലായതിനു ശേഷം ആരും അറിയാതെ, ഇരു ചെവി അറിയാതെ ഒരു അപേക്ഷ കൊണ്ടുവന്ന് കൊടുത്താൽ മതി, സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് തരും. അതിന് വിവാദമൊന്നും വേണ്ട. അവർ മരണ സർട്ടിഫിക്കറ്റ് തരാതിരിക്കുകയൊന്നുമില്ല. ഇപ്പോൾ സത്യത്തിൽ തരാത്തത് അവരോടുള്ള വിരോധം കൊണ്ടോ അല്ലെങ്കിൽ ഈ സമാധി ആണ് എന്ന് പറഞ്ഞത് കൊണ്ടോ അതുകൊണ്ടൊന്നും അല്ല. ഈ മരണകാരണം ഇതൊരു വിവാദമായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കേസും അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളുണ്ട്. മരണകാരണം എന്ത് എന്നുള്ളൊരു ഫൈനൽ റിപ്പോർട്ട് വന്നിട്ടില്ല. അത് വന്നതിന് ശേഷം, ക്ലോഷർ റിപ്പോർട്ട് വന്നതിന് ശേഷം ആ റിപ്പോർട്ട് അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട്, ആ കാരണം ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കും.
Different angles. Don't forget to subscribe and support this channel.